Pepper chicken gravy recipe. നമുക്ക് എന്തിൻ്റെ കൂടെ ആയാലും കഴിക്കാൻ പറ്റിയ അടിപൊളി സ്പൈസി ആൻഡ് ജ്യൂസി ചിക്കൻ കറിയാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു പാനിൽ 1.5 ടീസ്പൂൺ മല്ലി, 2 ടീസ്പൂൺ കുരുമുളക്, 1/2 ടീസ്പൂൺ പെരിഞ്ജീരകം, 1/2 ടീസ്പൂൺ നല്ല ജീരകം, 4 ഗ്രാമ്പു, 1 ഏലക്കായ, 2 ചെറിയ കറുവപ്പട്ടയുടെ കഷ്ണങ്ങൾ എന്നിവ എടുക്കുക. ലോ ഫ്ലെയിമിൽ ഡ്രൈ റോസ്റ്റ് ചെയ്യുക. ചൂട് മാറിയതിന് ശേഷം ഒരു ഗ്രൈൻഡറിലിട്ട് പൊടിച്ചെടുക്കണം. പിന്നീടുള്ള ഉപയോഗത്തിന് മാറ്റിവെക്കുക. ഇനി ഒരു പാനിൽ 3 ടേബിൾ സ്പൂൺ എണ്ണ ചൂടാക്കാം. എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് 2 സവോള അരിഞ്ഞതും 6-7 കറിവേപ്പിലയും ചേർക്കുക. 3 മിനിറ്റ് നേരം വഴറ്റുക. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായി ഇളക്കുക. 1 മിനിറ്റ് നേരം ചൂടാക്കുക. ഇനി ഇതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞതും 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുക്കുക. 4 മിനിറ്റ് നേരം വഴറ്റുക.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
ഇനി ഫ്ലെയിം ഏറ്റവും കുറവിലേക്ക് വെച്ചതിന് ശേഷം ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ തൈര്, പിന്നെ ഇതിലേക്ക് 1.5 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് 1 മിനിറ്റ് നേരം ചൂടാക്കുക. ഇനി നമുക്ക് ചിക്കൻ ചേർക്കാം. 1 ടീസ്പൂൺ ഉപ്പും ചേർത്ത് ഇളക്കി 1 മിനിറ്റ് നേരം ചൂടാക്കുക. ഇവിടെ ഞാൻ 500 ഗ്രാം എല്ലോട് കൂടിയ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് 1/2 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. മൂടി അടച്ച് വെച്ച് 15 മിനിറ്റ് നേരം ലോ ഫ്ലെയിമിൽ ചൂടാക്കുക. ഇടയ്ക്ക് മൂടി തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി നേരത്തെ പൊടിച്ചു വെച്ച മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വീണ്ടും മൂടി അടച്ച് വെച്ച് ഏകദേശം 10 മിനിറ്റ് നേരം ചൂടാക്കുക. 10 മിനിറ്റിന് ശേഷം മൂടി തുറന്ന് ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് 1 മിനിറ്റ് നേരം ഇളക്കി കൊടുക്കുക. ഇളക്കിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ pepper chicken gravy curry ready. നല്ല രുചിയും കുറച്ച് സ്പൈസി ആയിട്ടുള്ള ഒരു ചിക്കൻ റെസിപ്പിയാണ്.
സ്കിപ്പ് ചെയ്യുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇവിടെ ക്ലിക്ക് ചെയ്താൽ ചാനലിലെ ഏറ്റവും പുതിയ വീഡിയോ കാണാൻ സാധിക്കും. നോൺ വെജിറ്റേറിയൻ റെസിപ്പീസിന് വേണ്ടി ഇവിടെ മുകളിലും വെജ് റെസിപ്പീസിനായി താഴെയും ക്ലിക്ക് ചെയ്യുക. നാലുമണി പലഹാരങ്ങൾ, സ്നാക്സ്, ബിരിയാണി, ഡെസേർട്ട്സ്, ഡ്രിങ്ക്സ് തുടങ്ങിയ എല്ലാവിധ റെസിപ്പികളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.